വ്യാഴാഴ്ച പോകണം. പിന്നെ ഡ്രെയിൻ ട്യൂബും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല, അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ വീട്ടിൽ വിട്ടതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നാലും ഈ വീട്ടിൽ ചെയ്തു പോകുന്ന പോലെ കാര്യങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് പോകുന്ന പോലെ ഉള്ളൂ. മെഡിസിൻ കഴിഞ്ഞു, ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ വെറുതെ റൂം റെൻറ്റ് കൊടുക്കുക എന്നുള്ളത് വേണ്ട. മാത്രമല്ല അഞ്ചാം തീയതി മുതൽ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, അപ്പോൾ ഒരു മെൻ്റൽ റിലാക്സേഷൻ ഉണ്ടാകട്ടെ എന്നുള്ള നിലയിലാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത വ്യാഴാഴ്ച ഡോക്ടറെ കാണുമ്പോൾ ഈ ഡ്രെയിൻ്റെ ട്യൂബും പിന്നെ സ്റ്റിച്ച് എടുക്കുമോയെന്ന് എനിക്കറിയില്ല. സ്റ്റിച്ച് എടുക്കുന്നത്